അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. പണ്ടൊക്കെ ഞങ്ങളുടെ അമ്മയ്ക്ക് ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ചക്ക കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാമോ അതെല്ലാം അമ്മ ഉണ്ടാക്കും. ചക്ക പുഴുക്കുണ്ടാക്കും, ചക്ക ചുള കൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കും, അതുപോലെ ചക്കയുടെ പാട കൊണ്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കും, ചക്കക്കുരു കൊണ്ട് തോരൻ, മെഴുക്കുപുരട്ടി, ചക്കക്കുരു മസാലക്കറി, അതുപോലെ തന്നെ ചക്ക ചകിണി കൊണ്ട് തോരൻ, ചക്കയുടെ മടൽ അവിയലിനകത്തിടും, അതുപോലെ തന്നെ ചക്ക കൂഞ്ഞു കൊണ്ട് ഇറച്ചിക്കൂഞ്ഞ് തോരനുണ്ടാക്കും. അങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കാമോ, ചക്ക വറക്കും അല്ലേ, ഇനി ഉണ്ട് കാര്യങ്ങൾ. അപ്പോൾ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം ഞങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. ഞങ്ങളെല്ലാവരും കഴിക്കുകയും ചെയ്യും. അന്നൊക്കെ അമ്മമാർ ലാഭിച്ചിരുന്നത്, അതായത് പച്ചക്കറികളൊന്നും പുറത്തുനിന്ന് മേടിക്കാതെ ഒരുവിധം എല്ലാം നമ്മുടെ വീട്ടിലെ സാധനങ്ങളെടുത്തിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ, കറിയൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ് കൂടുതലും. ഞാൻ അങ്ങനെയാണ്, പുറത്തുനിന്ന് ഒത്തിരി പച്ചക്കറിയൊന്നും വാങ്ങിക്കത്തില്ല. പരമാവധി നമ്മുടെ വീട്ടിലുള്ള എന്തൊക്കെ ഉപയോഗിക്കാമോ അതെല്ലാം ഉപയോഗിക്കും. ഇന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കിയ പോലെ ഒരു ചക്കക്കുരു മെഴുക്കുപുരട്ടിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ചക്കക്കുരു തൊലി കളഞ്ഞിട്ട് വൃത്തിയാക്കി അതിൻ്റെ കൂടെ നമ്മൾ ശകലം ചുവന്നുള്ളി, ആ ചക്കക്കുരു തൊലി കളഞ്ഞ് കീറി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്തേക്ക് ചു ചുവന്നുള്ളിയാണ് ഞാൻ ചതച്ച് ചേർക്കുന്നത്. ചുവന്നുള്ളി, മുളക് പൊടി ചേർക്കത്തില്ല, പകരം ചതച്ച മുളകാണ്. പിന്നെ തേങ്ങാക്കൊത്ത്, പിന്നെ ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, ഇതും കൂടെ ചേർത്ത് നമ്മൾ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണേ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർക്കാം, വെള്ളത്തിൽ ചേർക്കണ്ട, ചക്കക്കുരു പെട്ടെന്ന് വേവും. അപ്പോൾ അന്നേരം വെന്ത് വെന്ത് പറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വേണമെങ്കിൽ കടുകിട്ട് പൊട്ടിക്കാം. ഞാനിപ്പോൾ ഇച്ചിരി ജാടയ്ക്ക് കടുവും പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം എണ്ണയിലേക്ക് നമ്മൾ ഈ വെന്തിരിക്കുന്ന ഈ സാധനം ചക്കക്കുരു നമ്മളതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി നല്ലോണം തോർത്തിയെടുത്ത് വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് നന്നായിട്ട് തോർത്തിയെടുക്കണേ. അപ്പോൾ നല്ല അടിപൊളി മെഴുക്കുപുരട്ടിയാകും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തേങ്ങാക്കൊത്തിന് പകരം വേണമെങ്കിൽ മെഴുക്കുപുരട്ടി വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് ഇടണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും മെഴുക്കുപുരട്ടി വയ്ക്കുമ്പോഴത്തേക്കും മുളക് പൊടി ചേർക്കാതിരിക്കാൻ ശ്രമിക്കണം. കാരണം ഈ മുളക് ചതച്ചിടുന്ന, അതായത് ചില്ലി ഫ്ലേക്സ് അങ്ങനെ ഇടുന്നതാണ് മെഴുക്കുപുരട്ടിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഇടുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്തിൻ്റെ ആവശ്യമില്ല. കുരുമുളക് പൊടി ഇട്ടുണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റും കൂടെയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബായ്.